ഗൈസ്, ഞങ്ങൾ മൈസൂരിലോട്ട് പോവുകയാണ് മോനെ. എന്നാ എന്ത്? ആനക്ക് തീറ്റ കൊടുക്കാനോ? കാണുന്നതിന് പ്രശ്നമുണ്ടോ?
ആ, കാട്ടുപോത്ത്.
ആ, കാട്ടുപോത്ത്, കാട്ടുപോത്ത് കണ്ടില്ല, കാട്ടുപോത്ത്. ഇതാ ഇതാ ഇതാ, ഇതാക്കണേ. ഭാഗ്യമുണ്ടെങ്കിൽ കാണുന്നതാണ് കാട്ടുപോത്തുകൾ. കണ്ടോ? കണ്ടില്ലേ? അറിയണ്ട, ഞാനും കണ്ടില്ല, അറിയണ്ട. കാട്ടുപോത്തിന് കണ്ടില്ലേ? വല്ലാത്ത വൈറ്റില്ലേ? ഓ, കുഞ്ഞതായി പോയി. ഓ, ഫോട്ടോല്ല കിട്ടിയിട്ടുണ്ടാവും. ആര്? പാത്തൂനോ? പാത്തൂനോ? ജാബിന്റെ അടുത്ത് കൊടുത്താൽ മതിയില്ലേ ഫോണ്? ജാബി എടുത്തോളൂ അല്ലേ? മതി, അപ്പൊ കിട്ടും. ഓക്കെ. അതൊന്നും വേണ്ട, നമുക്ക് കോട കിട്ടിയാൽ മതി. മസിനഗുഡി അല്ലേ? ഫാമിലീസാ. ഓ, ഈ കോട ഉണ്ടല്ലോ, എന്താ ഭംഗിയിലാ, നല്ല ഭംഗിയുണ്ട്.
സ്ലോല് പോ.
എങ്ങനെ?
സ്ലോല് പോന്നറിയാ.
നല്ല സ്ലോവില് പോണം. സ്ലോ ആക്കാതെ വേറെ. നല്ല ഭംഗിയുണ്ട് കോട കാണാൻ. ആ, ഞങ്ങള് വരാം. ഇല്ല.
അതിന്റെ
ആ, ഭംഗിയുണ്ട്.
ഇവിടെ കാട്ടുപോത്ത്.
കാട്ടുപോത്തല്ലേ ഇത്? കാട്ടുപശു.
Tiger, tiger.
ഇവിടെയൊക്കെ മാന് കണ്ടമാനം കഴിക്കാൻ വരില്ല ഫുഡ്. ആ ആ ഭംഗിയുണ്ട്. ആ മരത്തിന്റെ ഇതിന്റെ ഇത് വരുന്നത് നല്ല സീനറി. ഉറങ്ങായിരുന്ന് കൂടാതെ ശരി ഉറക്ക്.
അല്ല, ഓറങ്ങണ നേരെ.
ആ ആ, ശരിയാ. സമയം എത്ര? ആ, 7 ആയിട്ടുള്ളൂ. ഉറങ്ങുന്ന സമയാ. അത് കറക്റ്റ് സമയത്ത് ഉറങ്ങില്ലേ? ആ കാട്ടുനായനെ കണ്ടില്ലല്ലേ?
ചോലായി.
ചോലയ്യ?
അന്ന് ചോലായി, ആര് സൈഡിൽ ചോല പോയി.
ഞാ ആ കോട ഇവിടെ എടുത്താൻ പറ്റും.
അത്യാവശ്യം നോക്കി നടക്കാൻ.
വെറുതെ ഞാൻ വണ്ടി ഉണ്ടാക്കുന്നത്.